ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു ഔട്ടിങ് വീഡിയോ കേട്ടോ. നമ്മൾ കുട്ടീസിനെ കൊണ്ട് പാലക്കാടുള്ള വാടിയിലാട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മളവിടെയുള്ള പാർക്കിലാണ്. അഫിമോളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കുട്ടികൾക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആട്ടോ. കുട്ടീസൊക്കെ ഇതാ ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട് ആടുന്നുണ്ട് കേട്ടോ. അവർ ഓരോന്നൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. തക്കുടും അഫ്ലും ഒക്കെ ആയിട്ട്. ഇതവർ കുട്ടീസിനും ഷീഖാനെ താഴെ വെക്കില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
Welcome to ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഷേക്കിയാണ് ഗൈസ്. ഇന്ന് നമ്മ വാടിയിലാണ് നിൽക്കണേ. അപ്പോൾ പ്ലേ ചെയ്ത്
അപ്പൊ നമ്മ വാടിയില്
കളിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് വന്ന് ഫോട്ടോ എടുക്ക ഗൈസ്. അപ്പൊ
നമ്മ വാടിയില് ഒരുപാട്
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മ
ഹനു ഒരു ഹായ് കൊടുക്കു. സത്തു, ഹനു ഒരു ഹായ് കൊടുക്കൂ. ഹായ് ഹായ് ഹനു, അതിൽ കൂടെ പോയിട്ട് ഉരുത്.
എന്റെ കയ്യിലാണ്.
ഏ?
എന്റെ കയ്യിൽ തൂട്.
കേറി നോക്കട്ടെ.
എന്റെ കയ്യിൽ തൂട്.
ഹനി വീണിട്ട് ബാക്കിൽ നല്ല ചളിയായിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും ശേഖമോളും കൂടി എനിക്ക് ഫോണും എടുക്കാൻ പോയത് കേട്ടോ. ഫോണ് കേടായിട്ട്. അപ്പം ഞാൻ പോയി വരുമ്പോഴേക്കും ഇവിടെ ആളെ വീഴലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ബാക്കിൽ നല്ല ചളിയായിട്ടുണ്ട്. അവരൊക്കെ അത് അവിടേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് കഴിച്ചിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞ്. അപ്പോൾ ഇതാ വേണം പറഞ്ഞിട്ട് കരയണം. ഇതാ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, താത്തയും കുട്ടികളൊക്കെ. ഹണി വീണിട്ട് ബാക്കിലൊക്കെ നല്ല ചളിയായിട്ടുണ്ട് കേട്ടോ. ഹനു, ഹനു സൂപ്പർ. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന വാടികന്റെ അവിടെയുള്ള പാർക്കിലാട്ടോ. അടിപൊളി വൈബാട്ടോ ഇവിടെ, നല്ല രസമുണ്ട്. ഞങ്ങൾ വരുമ്പോൾ പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ലാസ്റ്റ് തക്കടുവിന്റെ ഒരു എക്സ്പ്രഷൻ നോക്കട്ടോ, നല്ല രസമുണ്ട്.
നമുക്ക് കാണിച്ചു തരാം, വാ.
എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കണം, അതിനുവേണ്ടി നമ്മൾ കേറണ്.
എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കണേ. അതിന് വേണ്ടി
കഷ്ടപ്പെട്ട് കേറണം.
ഇപ്പൊ വീഴും.
Hi guys.
Hi guys.
ഇന്നത്തെ പരിപാടി
മുഹമ്മദ് അഫ്സൽ.
മുഹമ്മദ് റയാൻ. ഇതാണ് നമ്മുടെ നമ്മ ഓടിപ്പോയി പെണ്ണിനെ ഇതാ കിട്ടിയിട്ടുണ്ട്. ഹായ്. എനിക്ക് ഒരു മാജിക്കിൽ നമ്മ
കോട്ട കണ്ടു ഗൈസ്, കോട്ട നമുക്ക്.
ഗൈസ്, നമ്മ അന്ന് നമ്മ ഒരു പുല്ലിന്റെ അവിടെ നിന്ന് ശേഖരന് ഫോട്ടോ എടുക്കും. അതാണ് ഇന്നത്തെ പ്ലാൻ.
അതെടുക്കുമ്പോ നല്ല
നമ്മൾ ശേഖ പോള്.
ഗൈസ്, നമ്മൾ ശേഖരിച്ചിരിക്കും. ലൈക്ക് ഇടണം.
സബ്സ്ക്രൈബോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനായിട്ട് നമ്മ ഇങ്ങോട്ട് വന്ന്. അപ്പൊ ഇവിടെ ഒരുപാട് റൈറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതാ നമ്മള്
വിടടാ, വിട്ടോ വിട്ടോ.
ആദ്യമേ പോ.
ഞാനെന്തിനു?
എന്നാ മാറും.
അയ്യേ, നിങ്ങൾ
പുല്ലിന്റെ സാധനം. ഗൈസ്, ഞങ്ങൾ ശേഖമോളം നടക്കണ്ട ഗൈസ്. കൈ വിട്ടു.
ഹായ്, ഒരു പ്രേതത്തെ കണ്ടു. ഇവിടത്തെ പൂവുകൾ
ഹായ്.
കോളേജ് കട്ട് ചെയ്ത് വന്നത്.
വിട വിട.
എങ്ങോട്ടാ?
നമുക്ക് നടക്കാം.
അത് സ്പൈഡർമാനാണോ?
വിട് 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 വിട്. അവിടെ നടക്കാം. വരൂടാ. അപ്പൊ guys, ഇത് നമ്മൾ
കുട്ടീസ് ഇപ്പോൾ ഇതാ ചെയ്യാൻ പിടിച്ചിങ്ങനെ നടത്തിക്കുക കേട്ടോ. അപ്പം എല്ലാവരും കൂടി പിക്കെടുക്കാൻ വേണ്ടി ഇരുത്തിക്കുകയാണ്. ഹാനിയൊക്കെ ഒന്ന് ഒരേ കരച്ചിലാട്ടോ. അപ്പം അവൾ വന്നില്ല. ഇതിപ്പോൾ അവൾക്ക് ഭയങ്കര വാശിയായിരുന്നു, ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ കരച്ചിലാണ്. മേടിച്ചു കൊടുത്ത് കഴിച്ചു എന്നാ പറഞ്ഞു, പക്ഷെ അവൾക്ക് ഇനി വേണമെന്ന് പറയാം കേട്ടോ.
Welcome to ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഷേക്കിയാണ് ഗൈസ്. ഇന്ന് നമ്മ വാടിയിലാണ് നിക്കണേ. അപ്പൊ പ്ലേ ചെയ്ത്
അപ്പൊ നമ്മ വാടിയില്
കളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ഫോട്ടോ എടുക്ക ഗൈസ്. അപ്പൊ
നമ്മ വാടിയില് ഒരുപാട്
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മ പുറപ്പെടുന്ന നേരെ വീട്ടിൽ പോയി കടന്നുറങ്ങും.
ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിക്കണ്ടേ?
അങ്ങോട്ടൊക്കെ ചടിച്ചൊക്കെ പിടിച്ചോളി.
സംസാരിച്ചു.
Hello guys.
Welcome to ചാനലിലേക്ക് സ്വാഗതം. ഇതും കൂടി വേണം. ലക്ഷ്മി പാടാ, അതിനെ കുറിച്ച് പറയാം.
ഇവിടെ കൈ പിടിച്ചിട്ട് പോടാ.
ഹലോ ഗൈസ്, welcome to ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ
റംഷി.
യാ, പിന്നെ ഇതും വെച്ചാ ഞാൻ കൊടുക്കാൻ പോകുന്നത്.
എന്തിനു കരയണ്? എന്തിനു കരയണ്? ഏ, ഐസ്ക്രീം വേണോ? മേടിച്ചു തരാം കേട്ടാ. പിന്നെന്താ വേണ്ടി?
എവിടത്തെ മമ്മ? അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്ന് പാർക്കിലേക്കല്ലേ, ഇവിടെ കളിക്ക്. പിന്നെ നടക്ക് നടക്ക്. നോക്ക്, ഷെയ്ഖ മോള് പോണുണ്ടോ? ഷെയ്ഖ ഉണ്ടോ പോണത്?
അതിലാണ് പൊട്ടലുണ്ട്.
ആട്.
ഹലോ ഗൈസ്, ഹായ്.
വാ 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 വാ.
അല്ലാതെ കേട്ടോ.
ഷിക ഷിക.
ഹലോ ഗൈസ്, നമ്മ ഇതിലിരിക്കട്ടെ ഗൈസ്. അപ്പൊ ഈ അഫില് നമുക്ക് ആട്ടി തന്നെ ഗൈസ്. നമ്മ താഴെ ഇറങ്ങാൻ തന്നെ ആക്കണ്ട ഗൈസ്. ഗൈസ്.
ഹനിൻ ആര് ചീത്ത പറഞ്ഞു? ആര് ചീത്ത പറഞ്ഞു? ഹനിന്റെ വള എവിടെ? ഭംഗിയുള്ള വള കാണിച്ചിട്ട് നോക്കട്ടെ. ഈ സോ ക്യൂട്ട്. ഹണി എവിടെ വീണ്? എവിടെ വാവുവായി? കയ്യാട്ട് നോക്കട്ടെ. അതാ അതാ ഷെയ്ഖ ഉണ്ടോ? കയ്യാട്ട് വാവ് നോക്കട്ടെ. കൊണ്ട് വാവ് നോക്കട്ടെ, നോക്കട്ടെ. നോക്കട്ടെ.
പാട്ട് പാടിത്തരാൻ പറഞ്ഞു. നമ്മ മുട്ടായി മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതി പറഞ്ഞു.
ഷേഹയുടെ പാട്ട് നോക്കട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.
അപ്പീന്റെ എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ വാടികയിൽ നിന്ന് ഇറങ്ങിട്ടോ. കുറച്ച് നേരം കളിച്ചപ്പോൾ പിന്നെ നൂർജാനിൽ പോയി ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾക്കൊന്നും ചോറ് വേണ്ട, പൊറോട്ട മതി പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് ഓർഡറാക്കി. എഗ്ഗ് കറിയും പിന്നെ വെജിറ്റബിൾ കറിയാട്ടോ മേടിച്ച്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രാജസ്ഥാനി ബാംഗിൾസിൻ്റെയൊക്കെ ഒരു ഹോള് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറി വെറൈറ്റി ബാംഗിൾസ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കുറേ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ടോ, എടുത്തൊന്നുമില്ല, നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ ബസ്സിലാട്ടോ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോയി.